ഞാൻ പറയുന്നത് ഇയാൾ എത്ര വൃത്തികെട്ട ആരോപണമാണ് ഈ മന്ത്രി ഉന്നയിക്കുന്നത്, എത്ര വൃത്തികെട്ട ആരോപണം. അയാളുടെ കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടി, സ്വന്തം കഴിവുകേട് മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ട് പറയുക ചുമ്മാ ഇരുന്ന്. എവിടെ നിന്ന് കിട്ടിയത് മന്ത്രിക്ക് ഈ വിവരം? പോലീസ് മന്ത്രിയോട് പറഞ്ഞോ? അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രിയല്ലേ പറയേണ്ടത്. പോലീസ് മന്ത്രിയോട് പറഞ്ഞോ ഇങ്ങനെ UDF-കാരൻ എന്നത് കെണി വെച്ചില്ല? ഈ കുട്ടി ഒരു കോൺഗ്രസ് കുടുംബത്തിലെ കുഞ്ഞാണ് മരിച്ചത്, വലിയ കോൺഗ്രസ് കുടുംബത്തിലെ ഒരു കുട്ടിയാണ് മരിച്ചത്. അതിനെ രാഷ്ട്രീയ ആരോപണമാക്കി പണ്ട് കുഴപ്പണോ എന്താണ് നീലപ്പെട്ടി കൊണ്ടുവന്നിട്ട് കുഴൽപ്പണം ആക്കിയ പോലെ എന്റെ ഗൂഢാലോചന നടത്തി UDF ആണോ ഈ കെണിയൊരുക്കിയിട്ട് ഈ കുഞ്ഞിനെ കൊല്ലാനുള്ള അവസരം ഉണ്ടാക്കിയത്? ഇയാളുടെ നിഷ്ക്രിയത്വം മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വൃത്തികെട്ട ആരോപണം ഉന്നയിക്കുകയാണ്.
ഇതിൽ വനം വകുപ്പുമായി ഇതിന് ബന്ധമില്ല. ഒപ്പം തന്നെ ഈ വാർഡും പഞ്ചായത്തും UDF ഇത്തരത്തിൽ പന്നികളടക്കം വെടിവെച്ച് പിടിക്കുന്നതിനൊരു നടപടി വെച്ച് അങ്ങനെയാണ് ഇത്തരം സംഭവം ഉണ്ടായത്. വനം വകുപ്പിന് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഈ സംഭവത്തിൽ.
എന്നാ പിന്നെ മന്ത്രി എന്തിനാണ് ഇങ്ങനെ സംസാരിക്കാൻ പോയത്? വനം വകുപ്പിന് ബന്ധമില്ലെങ്കിൽ മന്ത്രി എന്തിനാണ് ഇതിൽ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്ത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾ ഈ ഗൂഢാലോചന ഉന്നയിച്ചത്? എന്തിനാണ് ഇദ്ദേഹം കയറിയിട്ട് സംസാരിക്കുന്നത്? അനവസരത്തിൽ സംസാരിക്കുന്നത്. അല്ലാത്ത സമയത്ത് ഇദ്ദേഹത്തെ കാണാറില്ലല്ലോ. ഞാൻ അതുകൊണ്ടല്ലേ പറയാം, മാനന്തവാടിയിൽ സ്ത്രീയെ കടുവ പിടിച്ചു വന്നപ്പോൾ ഇദ്ദേഹം ഫാഷൻ ഷോയിലിരുന്ന് പാട്ടുപാടുക, ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ ഈ പ്രദേശത്ത് പോകാറില്ല പുള്ളി. അദ്ദേഹം വയനാടിന്റെ ചുമതലയും കൂടിയുള്ള ആളായിരുന്നു, ആ പ്രദേശത്തേക്ക് പോവില്ല. എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, കടുവ കടിച്ചു കൊണ്ടുപോയത്, തല കടിച്ചു കൊന്നത്, എത്ര പേരെയാണ്. ഈ വർഷം തുടങ്ങിയിട്ട് എത്ര സംഭവങ്ങളായി. അപ്പൊ എന്നും പ്രതികരിക്കാത്ത ആൾ ഇപ്പൊ വനം വകുപ്പിനില്ലെങ്കിൽ വനം വകുപ്പും ഉണ്ടായിരുന്നാ പോരെ?
അല്ലെ,
വനം വകുപ്പിന് ഇതിൻ്റെ അകത്ത് പങ്കില്ലെങ്കിൽ വനം വകുപ്പും ഉണ്ടായിരുന്നാ പോരെ?
ഈ പ്രതി കോൺഗ്രസ്സുകാരനാണെന്ന് അവിടുത്തെ നാട്ടുകാരടക്കം പറയുന്നുണ്ടെന്നാണ്.
പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്, പച്ചക്കള്ളം. ഇനി കോൺഗ്രസ് ആണെങ്കിൽ എന്താ പ്രതി? UDF ഗൂഢാലോചന നടത്തി കുഞ്ഞിനെ കൊല്ലായിരുന്നു, അതാണ് നിങ്ങൾ പറയണത്, അതാണ് നിങ്ങൾ സംസാരിച്ചത്. UDF ഗൂഢാലോചന നടത്തി ഈ കുഞ്ഞിനെ കൊല്ലായിരുന്നു എന്നാണ്. ഇവരോടൊക്കെ വേറെ പണിക്ക് പോകാൻ പറ, വേറെ പണിക്ക് പോകാൻ പറ. ഇലക്ഷൻ ജയിക്കണമെങ്കിൽ മത്സരിച്ച് ജയിക്കാൻ പറ, രാഷ്ട്രീയം പറഞ്ഞ് മത്സരിച്ച് ജയിക്കാൻ പറ.
അല്ല, ഒരു ആരോപണം അല്ല അല്ല ആരോപണമുള്ളത് പഞ്ചായത്ത്.
ഇതുപോലെ പാലക്കാട് സംഭവിച്ചത് സംഭവിക്കും, അത്രയല്ലേ, വേറെ ഒരു പ്രശ്നമില്ല. അല്ലല്ല, എന്തെന്ന് എന്തെന്ന് എന്ത് ആരോപണം? ഇത്രയും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഇതിൽ രാഷ്ട്രീയ അവിടെ പഞ്ചായത്ത് മെമ്പറുണ്ട്, വഴിക്കടവ് കോൺഗ്രസിന്റെ പഞ്ചായത്താ, അതുകൊണ്ട് എന്താ പഞ്ചായത്താണ് കെണിവെച്ച് പന്നിയെ പിടിക്കാൻ നോക്കിയത്? എന്ത് അസംബന്ധ.